സാബി ഇൻസ്പയർ എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും സാധാരണ പരിചയമുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ ക്ലിപ്പ് കാണിച്ചുകൊണ്ട് റഫീഖ് സലഫി പറയുന്ന ചില അബദ്ധങ്ങൾ, വഞ്ചനകൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കേൾക്കാം. നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കണേ.
മദീനയിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ഇവിടെ നബിതങ്ങളുടെ മൗലിദ് ആഘോഷങ്ങളോ അല്ലെങ്കിൽ നബിദിന പരിപാടിയോ മധുരപാനീയങ്ങൾ വിതരണം ചെയ്തൊന്നുമില്ല, നാട്ടിൽ മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്.
നോക്കൂ നിങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടാണല്ലോ ഈ ചങ്ങാതി ഇങ്ങനെ കളവ് പറയുന്നത്. ഇവന്റെ സംസാരം കേട്ടാൽ എന്താ തോന്നുക? മദീനയിലെ മതകാര്യ വകുപ്പും മദീന പള്ളിയിലെ ഇമാമും സൗദി ഭരണകൂടം ഒക്കെ ചേർന്നുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നുണ്ട് എന്നല്ലേ? നാട്ടിൽ മാത്രമല്ല ഈ സൗദിയിലും മദീനത്തൊക്കെ ഇത് നടക്കുന്നുണ്ട് എന്നല്ലേ ഇവൻ പറയുന്നത്? പച്ചക്കളവല്ലേ ഇത്?
അപ്പോൾ റഫീഖ് സലഫി ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് പിന്നെ മക്ക, അതുപോലത്തെ മക്ക മദീന അതല്ലെങ്കിൽ മറ്റു അറബ് രാഷ്ട്രങ്ങളിൽ നബിദിനാഘോഷം ഉണ്ട് എന്ന വീഡിയോ കാണിച്ചാൽ അത് ഇസ്ലാമിൽ പ്രമാണമാവുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇവിടെ ഈ സാബി ഇൻസ്പയർ എന്ന് പറയുന്ന ഉസ്താദ് വെറും ട്രാവലിൻ്റെ പ്രമോഷന് വേണ്ടി മാത്രമല്ല, ആ വ്യക്തിപരമായ ഉദ്ദേശത്തിന് മാത്രമല്ല ആ വീഡിയോ ചെയ്തത്. മറിച്ച് ഇസ്ലാമിൻ്റെ നാല് അടിസ്ഥാന പ്രമാണങ്ങളായ തിരുസുന്നത്ത്, വിശുദ്ധ ഖുർആൻ, ഇജ്മാ, ഖിയാസിൽ നാലിൽപ്പെട്ട ഒന്നുകൊണ്ടും നബിദിനാഘോഷം സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മക്ക മദീന അടക്കം മറ്റു അറബ് രാഷ്ട്രങ്ങളിലും നബിദിനാഘോഷം ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അത് എതിർക്കുന്നത്? ഇപ്പോൾ ഇതാ ഇതേ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് വേറെ അറബ് രാഷ്ട്രങ്ങളിൽ, മക്ക മദീന അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളിൽ നടക്കുന്ന പിന്നെ മൗലിദുകളും മീലാദുൻ നബി ആഘോഷങ്ങൾ കാണാൻ പറ്റും. അതുകൊണ്ട് സത്യം മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.